Hello all, welcome to Gurudarsan, the official YouTube channel of Farook Training College. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് Buddhist education ആണ്. മധ്യകാലത്തിൽ ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് Buddhist education അഥവാ ബുദ്ധമത വിദ്യാഭ്യാസം. ഇതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ബി സി അറുന്നൂറ് മുതൽ എ ഡി അറുന്നൂറ് വരെയായിരുന്നു. ഗൗതമ ബുദ്ധനായിരുന്നു ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്. ബുദ്ധൻ്റെ പ്രമാണങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു Buddhist education നടന്നിരുന്നത്. ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷനിൽ വിദ്യാഭ്യാസ പ്രക്രിയ നടന്നിരുന്നത് സംഘങ്ങളിലും വിഹാരങ്ങളിലുമായിരുന്നു. സംഘങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധ സന്യാസികളുടെ കളക്റ്റീവ് ഗ്രൂപ്പുകളാണ്. അതുപോലെ വിഹാരങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികളാണ്. ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നിന്നും വിഭിന്നമായി ബുദ്ധ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസം സ്ഥാപനവൽക്കരിക്കപ്പെടുകയും ഏത് ജാതിയിൽപ്പെട്ട ആളുകൾക്കും വിദ്യാഭ്യാസം സ്വീകാര്യമാക്കുകയും ചെയ്യുകയുണ്ടായി. അധ്യാപനത്തിനുള്ള മാധ്യമം പാലി എന്ന ഭാഷയായിരുന്നു. ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷനിൽ വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നിർവാണയായിരുന്നു. ബോധോദയത്തിൻ്റെ അഥവാ എൻലൈറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ് Nirvana. ഈ ഒരവസ്ഥയിൽ ഒരു മനുഷ്യന് പൂർണ്ണമായ സന്തോഷവും സമാധാനവും അനുഭവിക്കാനും അതുപോലെ ഭൗതിക ലോകത്തോടുള്ള പ്രിയം വെടിയാനുമാവുന്നു. ഇതിനു പുറമെ സ്വഭാവ രൂപീകരണവും മാനസികവും ശാരീരികവും ധാർമ്മികവും ബൗദ്ധികവുമായ വികാസവും Buddhist education ലക്ഷ്യം വെക്കുന്നു. ഇവിടെ കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത് മതവിദ്യാഭ്യാസത്തിനായിരുന്നെങ്കിലും വൊക്കേഷണൽ എഡ്യൂക്കേഷനും അവർ പ്രാധാന്യം നൽകിയിരുന്നു. ബുദ്ധിസത്തിൻ്റെ തത്വങ്ങൾ നാലായി തിരിച്ചിരിക്കുന്നു. ഇവയെ Four noble truths അഥവാ ചതുർസത്യങ്ങൾ എന്നാണ് പറയുന്നത്. ദുഃഖം, ദുഃഖ സമുദയം, ദുഃഖ നിരോധനം, ദുഃഖ നിരോധന മാർഗം തുടങ്ങിയവയാണ് അവ. അഥവാ there is suffering, there is a cause of suffering, there is an end to suffering, there is a path that leads to the end of suffering. ഇവർ വിദ്യാരംഭം കുറിക്കുന്നത് Pabbaja എന്ന ഒരു സെറമണിയിലൂടെയാണ്. ഇതോടെ അവർ അവരുടെ കുടുംബവും പുറം ലോകവുമായുള്ള എല്ലാ ബന്ധവും ത്യജിക്കണമായിരുന്നു. കൂടാതെ അവരൊരു പ്രതിജ്ഞ എടുക്കുകയും തലമുണ്ടനം ചെയ്യുകയും സന്യാസികളുടെ വസ്ത്രം ധരിക്കുകയും ചെയ്യണമായിരുന്നു. ബുദ്ധമത വിദ്യാഭ്യാസത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം ആറ് വർഷവും ഉന്നത വിദ്യാഭ്യാസം പന്ത്രണ്ട് വർഷവുമായിരുന്നു നടന്നിരുന്നത്. ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷൻ്റെ കരിക്കുലം പരിശോധിക്കുകയാണെങ്കിൽ റിലീജിയൻ, ആസ്ട്രോണമി, ആയുർവേദം, ഫിലോസഫി തുടങ്ങിയ വിഷയങ്ങളും ഇവയ്ക്ക് പുറമെ പൊളിറ്റിക്സ്, ആർട്സ്, ആർക്കിടെക്ചർ തുടങ്ങിയ വിഷയങ്ങളും അവർ അഭ്യസിപ്പിച്ചിരുന്നു. ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷൻ്റെ കാലഘട്ടത്തിൽ പ്രാബല്യത്തിൽ വന്ന സർവകലാശാലകളാണ് Nalanda, Taxila, വല്ലഭി, വിക്രമശില തുടങ്ങിയ സർവകലാശാലകൾ. ബുദ്ധമത വിദ്യാഭ്യാസം ഇന്ത്യയുടെ യശസ് ആഗോളതലത്തിൽ ഉയർത്തിക്കാട്ടിയെങ്കിലും സ്ത്രീ വിദ്യാഭ്യാസത്തിനും ഭൗതിക വിദ്യാഭ്യാസത്തിനും കൂടുതൽ ഊന്നൽ നൽകാത്തതും മതവിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകിയതും ബുദ്ധമത വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മകളായി നമുക്ക് കണക്കാക്കാവുന്നതാണ്.
ബുദ്ധമത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ഈ വീഡിയോയിലൂടെ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു കണ്ടന്റുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.